പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വായനയ്ക്കായി സഭ നിർദ്ദേശിച്ചിരിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം 15-ാമത്തെ അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങളാണ്. 100 വാക്യം ഞാൻ വായിക്കട്ടെ. എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. അഞ്ചാമത്തെ വാക്കാണ്, എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ വിടവാങ്ങൽ പ്രസംഗമാണ് യോഹന്നാൻ സുവിശേഷം 14, 15, 16 അധ്യായങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ 15-ാമത്തെ അധ്യായം ഒരു മുന്തിരിച്ചെടിയുടെ ഉപമയിലൂടെ യേശു പഠിപ്പിക്കുകയാണ്. യേശുവിനോട് ബന്ധം എങ്ങനെ നിലനിർത്തണം, എന്നിൽ നിൽക്കണം. മുന്തിരിച്ചെടിയോട് ചേർന്ന് നിൽക്കുന്നില്ലെങ്കിൽ ശാഖയ്ക്ക് ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കില്ല. അതുപോലെ യേശുവിനോട് ചേർന്ന് നിന്നില്ലെങ്കിൽ വിശ്വാസികൾക്കും ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുകയില്ല. എന്താണ് ഫലം? പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളായിട്ട് സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം. ഗലാത്യർക്ക് ലേഖനം 6-ാമത്തെ അധ്യായത്തിൽ 5-ാമത്തെ 22-ാമത്തെ വാക്യത്തിൽ പൗലോസ് പറയുന്നതാണ്. അപ്പോൾ ഈ ഫലം പുറപ്പെടുവിക്കണമെന്നുണ്ടെങ്കിൽ നീതി, സമാധാനം, സന്തോഷം ഇതുണ്ടാകണമെന്നുണ്ടെങ്കിൽ യേശുവിനോട് ചേർന്ന് നിൽക്കണം. മുന്തിരിച്ചെടി എവിടെ ചേർന്നുണ്ടെങ്കിലേ ശാഖയ്ക്ക് പുറപ്പെടുവിക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ യേശുവാണ് മുന്തിരിച്ചെടി, തായ്തണ്ട് യേശുവിൻ്റെ ശാഖകളാണ്. നമ്മൾ യേശുവിനോട് ചേർന്ന് നിൽക്കണം. എങ്ങനെയാണ് ചേർന്ന് നിൽക്കുക? ചേർന്ന് നിൽക്കണമെങ്കിൽ യേശുവിൻ്റെ വാക്ക് കേൾക്കണം, യേശുവിൻ്റെ വാക്ക് അനുസരിക്കണം, യേശു പഠിപ്പിച്ച പ്രമാണം അത് സ്വീകരിക്കണം, വിശ്വസിക്കണം, സ്വീകരിക്കണം. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. അപ്പോൾ യേശു സ്നേഹിച്ചതുപോലെ സ്നേഹിച്ചുകൊണ്ട് യേശു ആ തായ്തണ്ടിയോട് ചേർന്ന് നിന്ന് ഫലം പുറപ്പെടുവിക്കാനുള്ള കൃപ നമുക്ക് പ്രദാനം ചെയ്യും.
നിൻ വഴിയേ നടക്ക.